അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കടൽപ്പാമ്പുകളില്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? മറ്റെല്ലാ സമുദ്രത്തിലും കടൽപ്പാമ്പുകൾ പടർന്ന് പന്തലിച്ച് ജീവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മാത്രം കടൽപ്പാമ്പുകളില്ലാത്തതെന്ന് അറിയാമോ? കാരണം ഈ ഭാഗത്ത് മഴ പെയ്യാത്തതാണ്. ക്ലിയർ ആക്കിത്തരാം. ഇന്ന് ലോകത്തുള്ള എല്ലാ കടൽപ്പാമ്പുകളുടെയും പൂർവികൻ ഒരാളാണ്. ഇദ്ദേഹം ജീവിച്ചിരുന്നത് കടലിലല്ല, കരയിലെ തണ്ണീർ തടങ്ങളിലായിരുന്നു. പിന്നീട് ഭക്ഷണ ലഭ്യത കുറഞ്ഞപ്പോഴാണ് മൂപ്പർ കടലിൽ പോയി ഇര പിടിക്കുവാൻ തുടങ്ങിയത്. ഇങ്ങനെ കടലിൽ പോയപ്പോൾ ഇദ്ദേഹം നേരിട്ട വലിയ പ്രശ്നം ശുദ്ധജലത്തിന്റെ ലഭ്യതയായിരുന്നു. കാരണം ദീർഘകാലം ശുദ്ധജലത്തിൽ ജീവിച്ചതുകൊണ്ട് ഉപ്പുവെള്ളം കഴിച്ച് ജീവിക്കുവാൻ ഇദ്ദേഹത്തിന് കഴിയില്ല. ഇതിനുള്ള പരിഹാരമാണ് മഴവെള്ളം. ചോദ്യം: കടലിൽ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? മഴവെള്ളം കടലിൽ മിക്സ് ആകും അല്ലേ? എങ്കിൽ അല്ല. മഴവെള്ളത്തിന് കടൽ വെള്ളത്തേക്കാൾ ഡെൻസിറ്റി കുറവായതുകൊണ്ട് മഴവെള്ളം ലയിക്കാതെ കടലിന് മുകളിൽ പടരും. ഈ ശുദ്ധജലമാണ് കടൽ പാമ്പുകൾ കുടിക്കുക. അത് പണ്ട് കാലത്ത് മാത്രമല്ല, ഇപ്പോഴും കടൽ പാമ്പുകൾ ഇങ്ങനെ തന്നെയാണ് വെള്ളം കുടിക്കുന്നത്. ഇനി അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് വരാം. ആഫ്രിക്കയുടെ ഈ ഭാഗത്ത് നിന്നാണ് കടൽ പാമ്പുകളുടെ പൂർവികർ സമുദ്രത്തിൽ കാലെടുത്തു വെച്ചത്. പക്ഷേ ആഫ്രിക്കയുടെ തെക്ക് ഭാഗത്ത് മഴ ലഭ്യത കുറവായത് കാരണം പാമ്പുകൾക്ക് ഇവിടങ്ങളിൽ നിന്നും ശുദ്ധജലം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അധികനാൾ ജീവിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. ശരി, ഇനി എന്തുകൊണ്ട് മറുവശത്തുള്ള പസഫിക് സമുദ്രം വഴി എത്തിയില്ല? കാരണം കടലിലെ തണുപ്പ് തന്നെ. ഈ പ്രദേശങ്ങൾ ദക്ഷിണ ധ്രുവത്തോട് അടുത്തു നിൽക്കുന്നതുകൊണ്ട് മൈനസ് ഡിഗ്രി വരെ തണുപ്പുള്ള പ്രദേശമാണ് ഇവിടം. ഇത്രയും തണുപ്പിൽ കടൽ പാമ്പുകൾക്ക് ജീവിക്കുവാനും സാധിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലും ലോക്കാക്കിയതുകൊണ്ട് കടൽ പാമ്പുകൾക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവിടെ കടൽ പാമ്പുകളുമില്ല.